ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ഓം സഹനാവവതൗ സഹനൗ പുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആദരണീയരായ സനാതന ധർമ്മ വിശ്വാസികളെ, എല്ലാവർക്കും സാദര നമസ്കാരം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഒരു മാതൃകാ ഹിന്ദു വിവാഹ തത്വരഹസ്യമാണ് വിശകലനം ചെയ്തത്. പാണിഗ്രഹണതത്വം, താലി മാഹാത്മ്യം, അതുപോലെ സ്വയംവരതത്വം, കൂടാതെ പുടവ കൊടുക്കലിൻ്റെ രഹസ്യം, സീമന്തതിലകം, അതിൻ്റെ തത്വരഹസ്യം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പ്രതിപാദിച്ചത്. ഇങ്ങനെ വിവാഹം എന്ന സങ്കല്പം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. കേവലം യാദൃച്ഛികമായിട്ടല്ല ഒരു സ്ത്രീയും പുരുഷനും ഈ ജന്മത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായി തീരുന്നത്. പൂർവജന്മകർമ്മ വാസനാ ഗുണത്തിനനുസൃതമായിട്ടാണ് ഐഹികത്തിൽ അഥവാ ഈ ജന്മത്തിൽ ഒരു സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്താക്കന്മാരായി തീരുന്നത് എന്ന് സൂചിപ്പിച്ചിരുന്നു. ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലെത്തുന്ന ഒരു ധർമ്മപത്നി മൂന്ന് പേരുടെ ഉപാസകയാണ് എന്നാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒന്ന് ദേവന്മാരുടെ, രണ്ട് ഋഷി പരമ്പരകളുടെ അഥവാ ആചാര്യ പരമ്പരകളുടെ, മൂന്ന് പിതൃക്കളുടെ.
ഇങ്ങനെ വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലെത്തുന്ന ഈ ധർമ്മപത്നി അനുഷ്ഠിക്കേണ്ട ചില കർത്തവ്യ കർമ്മങ്ങളുണ്ട്. അത് അനുഷ്ഠിക്കുമ്പോഴാണ് ശരിക്കും അത് പൂർണ്ണ അർത്ഥതലത്തിൽ ഒരു വീട് ആയി മാറുന്നത്, അഥവാ ഒരു ഹിന്ദു കുടുംബമായി മാറുന്നത്. ഇവിടെ എന്താണ് ഒരു വീട് വീടാകണമെങ്കിൽ ആ വീട്ടിലൊരു വീട്ടമ്മയുണ്ടാവണം. ആ വീട്ടമ്മ തൻ്റെ കർത്തവ്യകർമ്മം യഥാവിധി അനുഷ്ഠിക്കുവാൻ തയ്യാറാകുകയും വേണം. അതുകൊണ്ടാണ് പറയുന്നത്, സാ ഗൃഹം ഗൃഹമുച്യതാം ഗൃഹിണി നിവസതേ യഥ. ഒരു വീട് വീടാകണമെങ്കിൽ ആ വീട്ടിലൊരു വീട്ടമ്മയുണ്ടാവണം. അതുകൊണ്ടാണ് ഗൃഹം എന്ന പേര് തന്നെ, ഗൃഹിണി ഉള്ളതുകൊണ്ടാണ് വീട് എന്ന പേര് തന്നെ, ഗൃഹം എന്ന പേര് തന്നെ സിദ്ധിച്ചത്. അതുകൊണ്ട് ആ വീട് യഥാർത്ഥത്തിൽ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത് ഒരു മാതൃകാ ഹിന്ദു കുടുംബം പഞ്ചമഹാലയങ്ങൾ ചേരുന്നതാണ്. ഏതാണ് പഞ്ചമഹാലയങ്ങൾ? അത് പൂർണ്ണ അർത്ഥതലത്തിൽ ഒരു മനുഷ്യാലയമായിരിക്കണം. രണ്ട്, അതൊരു ദേവാലയമായിരിക്കണം. മൂന്ന്, അതൊരു വിദ്യാലയമായിരിക്കണം. നാല്, അതൊരു ആതുരാലയമായിരിക്കണം. അഞ്ച്, അതൊരു സ്നേഹാലയവുമായിരിക്കണം. ഏതൊക്കെയാണ്? മനുഷ്യാലയം, ദേവാലയം, വിദ്യാലയം, ആതുരാലയം, അതുപോലെ സ്നേഹാലയം. നമുക്ക് ആദ്യം മുതലൊന്ന് പരിശോധിക്കാം. അത് മനുഷ്യാലയം ആയിരിക്കണമെന്ന് സൂചിപ്പിച്ചു. സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ടാകും, അവിടെ ജീവിക്കുന്നവർ മനുഷ്യരല്ലേ? മനുഷ്യനാകാൻ ഈ രൂപം മാത്രം പോരാ, ആ മാനുഷിക മൂല്യതയുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് പൂർണ്ണ അർത്ഥതലത്തിൽ അതൊരു മനുഷ്യാലയമായിരിക്കണം എന്ന് പറയാനുള്ള കാര്യം. രണ്ട്, അതൊരു ദേവാലയവുമായിരിക്കണം. ആ വീട്ടിൽ ഒന്നുകിൽ ഒരു പൂജാമുറി വേണം. ആ പൂജാമുറിയിൽ രണ്ട് സന്ധ്യകളിലും വിളക്ക് കൊളുത്തണം. അവിടെ സന്ധ്യാനാമ ജപകർമ്മങ്ങളൊക്കെ യഥാവിധി നടക്കണം. അങ്ങനെ അത് പൂർണ്ണ അർത്ഥതലത്തിൽ ഒരു ദേവാലയത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ വീടിനുണ്ടാവണം. മൂന്ന്, അതൊരു വിദ്യാലയമായിരിക്കണം. അവിടെ ജനിച്ചു വളരുന്ന കുട്ടികൾ ജീവിതത്തിൻ്റെ ബാലപാഠം മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളിൽ നിന്നായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ വളർന്നു വരുവാനും സാംസ്കാരികമായ ഉയർച്ച ഉണ്ടാക്കുവാനും കഴിയും. അങ്ങനെ നാലാമതാണ്, അതൊരാതുരാലയമായിരിക്കണം. ആ വീടിന് ആരോഗ്യപരമായ ഒരു അന്തരീക്ഷമുണ്ടാവണം. ആ വീടിൻ്റെ പരിസരത്ത് ചെത്തി, ചെമ്പരത്തി, തുളസി, അരൂത, രാമച്ചം, കച്ചോലം തുടങ്ങി അനേകം ഔഷധ സസ്യങ്ങളൊക്കെ നട്ടു വളർത്തി അതിനെ പോഷിപ്പിക്കണം. അതുപോലെ തന്നെ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം. ഇത് ഞാൻ പറയുവാൻ കാരണം, ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലെമ്പാടും ഓൾഡ് ഏജ് ഹോമുകൾ, അതായത് വൃദ്ധസദനങ്ങൾ കൂണുപോലെ മുളച്ചു പൊന്തുകയാണ്. അപ്പോൾ നമ്മുടെ പിതൃക്കളോടുള്ള കടമ, കർത്തവ്യം പുത്രന്മാരാവട്ടെ പുത്രിമാരാവട്ടെ അവർ മറന്നുപോകുന്നു. മാതാപിതാക്കൾ വൃദ്ധരായാൽ അവര് മക്കൾക്ക് ബാധ്യതയായിത്തീരുന്നു, വേസ്റ്റാണെന്നവർ കണക്ക് കൂട്ടുന്നു. അങ്ങനെ പലപ്പോഴും അതൊക്കെ എല്ലാ ബഹുഭൂരിപക്ഷം കുടുംബങ്ങളിലും അതൊക്കെ പ്രകടമാകുന്നു. ഇതൊന്നും പുറത്തു പറയാനാവാതെ എത്രയോ വൃദ്ധരായ മാതാപിതാക്കള് ഉള്ളിലൊതുക്കി കഴിഞ്ഞുകൂടുന്നു. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കുവാനുള്ള അവസരം പൂർവ ജന്മ സുകൃതം കൊണ്ട് നമുക്ക് സിദ്ധിക്കുന്നതാണ് എന്ന് തിരിച്ചറിയാൻ എത്ര പുത്രന്മാർക്ക് എത്ര പുത്രിമാർക്ക് കഴിയുന്നു. അങ്ങനെ അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിതകാലം കഴിക്കണം. അവരുടെ ഇഷ്ടത്തിനൊത്ത്, അവരുടെ ഇച്ഛയ്ക്കൊത്ത് അങ്ങനെ ജീവിക്കുവാൻ കഴിയണം. യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഗൃഹസ്ഥാശ്രമി പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കണമെന്നാണ്. ഒന്ന് ദേവയജ്ഞം, രണ്ട് ഋഷിയജ്ഞം, മൂന്ന് പിതൃയജ്ഞം, നാല് അതിഥിയജ്ഞം, അഞ്ച് ഭൂതയജ്ഞം. ഈ പഞ്ചയജ്ഞം അനുഷ്ഠിച്ചാണ് ഒരു ഗൃഹസ്ഥാശ്രമി ജീവിക്കേണ്ടത്. അതിൽ ദേവയജ്ഞത്തില്, ഋഷിയജ്ഞത്തില്, അതിഥിയജ്ഞത്തില്, ഭൂതയജ്ഞത്തില് ഒക്കെ പിഴവ് സംഭവിച്ചാൽ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാം, അതിന് പരിഹാരവുമുണ്ട്. പക്ഷെ പിതൃകർമ്മത്തിൽ പിഴവ് സംഭവിച്ചാൽ പ്രായശ്ചിത്തമില്ല, അനുഭവിക്കാതെ ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പിതൃകർമ്മത്തിന് വളരെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കേണ്ട കർമ്മം എന്ന നിലയിലാണ് ശ്രാദ്ധം എന്ന പേര് തന്നെ ഇതിന് ലഭിച്ചത്.
തർപ്പണം എന്നാണ് പറയുക. പിതൃതർപ്പണം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. തർപ്പണം എന്ന വാക്കിൻ്റെ അർത്ഥം തൃപ്തിയാക്കലെന്നാണ്. പിതൃക്കളെ തൃപ്തിയാക്കണം. അപ്പോൾ അത് മരിച്ചു കഴിഞ്ഞ്, ജീവിച്ചിരിക്കുമ്പോൾ അവരെ തിരിഞ്ഞു പോലും നോക്കാതെ മരിച്ചു കഴിഞ്ഞ് കുറേ മരണാനന്തര ചടങ്ങുകളൊക്കെ നിർവഹിച്ച് ശ്രാദ്ധകൂട്ടമൊക്കെ നടത്തി, അതല്ല പിതൃയജ്ഞം. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ ശരിയായ തലത്തിൽ അവരെ പരിചരിക്കാൻ, ശുശ്രൂഷിക്കാൻ, അങ്ങനെ അവരുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുവാൻ, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കർമ്മം അഥവാ ശ്രാദ്ധകർമാദികളെല്ലാം പിണ്ഡകർമ്മങ്ങളെല്ലാം യഥാവിധി അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുവാൻ പുത്രന്മാർക്ക് അല്ലെങ്കിൽ പുത്രിമാർക്ക് അവർക്ക് ബാധ്യതയുണ്ട്, പ്രതിബദ്ധതയുണ്ട്. അത് പലപ്പോഴും ആധുനിക സമൂഹം മറന്നുപോകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ അതൊക്കെ മറന്നുപോകുന്നു. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു സൂചിപ്പിക്കാൻ കാര്യം. അങ്ങനെ അഞ്ചാമത്തേതാണ് അത് ഒരു സ്നേഹാലയമായിരിക്കണം എന്ന് പറഞ്ഞു. മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് കണ്ട് വളർന്നു വരണം ആ വീട്ടിൽ കുട്ടികൾ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മുതിർന്നവരോട്, പ്രായമുള്ളവരോട് ബഹുമാനവും സ്നേഹവും അതുപോലെ ആദരവും ഉണ്ടാവൂ. അങ്ങനെ ജീവിക്കുവാൻ കുട്ടികൾക്ക് കഴിയണം. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹം ആരോഗ്യപരമായ ആ ഒരു കുടുംബ സംവിധാനം, കെട്ടുറപ്പുള്ള ഒരു കുടുംബ സംവിധാനത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ കഴിയണം. അതിൽ ഒരു വീട്ടമ്മ അനുഷ്ഠിക്കേണ്ട കർത്തവ്യ കർമ്മം അതാണ് ഇനി അടുത്ത ഭാഗത്ത് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണം എന്ന് ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും സാദര നമസ്കാരം.